ബേക്കൽ കടൽത്തീരം ശുചീകരിച്ച് കേരള കേന്ദ്ര സർവകലാശാല വിദ്യാർത്ഥികൾ. നീക്കിയത് 1 ടൺ മാലിന്യം. ലോക തീരദേശ ശുചീകരണ ദിനത്തോടനുബന്ധിച്ചാണ് ബീച്ച് ശുചീകരണം നടത്തിയത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ലോക തീരദേശ ശുചീകരണ ദിനാചരണത്തോടനുബന്ധിച്ച് ബേക്കൽ കടൽ തീരം വൃത്തിയാക്കി കേരള കേന്ദ്ര സർവകലാശാല വിദ്യാർത്ഥികൾ. സ്വച്ഛ് സാഗർ സുരക്ഷിത് സാഗർ എന്ന സന്ദേശവുമായി കേന്ദ്ര ഭൗമ ശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലുള്ള നാഷണൽ സെന്റർ ഫോർ കോസ്റ്റൽ റിസർച്ചിന്റെ സഹകരണത്തോടെ സർവകലാശാലയിലെ NSS യൂണിറ്റാണ് പരിപാടി നടത്തിയത്. ബേക്കൽ റിസോർട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ BRDC, ജില്ലാ tourism promotion council, Periyadukka MP international school, college വിദ്യാർത്ഥികൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരും ശുചീകരണ യജ്ഞത്തിൽ കൈകോർത്തതോടെ നീക്കം ചെയ്തത് 1 ടൺ മാലിന്യം. ഇതിൽ 368 കിലോഗ്രാം പ്ലാസ്റ്റിക് മാലിന്യമാണ്. പേപ്പർ, ഗ്ലാസ്, മെറ്റൽ, തുണി, റബ്ബർ മാലിന്യങ്ങളാണ് മറ്റുള്ളവ. കടൽത്തീരത്ത് ചിതറിക്കിടന്ന പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ മണിക്കൂറുകളോളം എടുത്താണ് ശേഖരിച്ചത്. പിന്നീട് ഇവ തരംതിരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് മഹയൂബ ഇക്കോ സൊല്യൂഷൻസിന് കൈമാറി. വിദ്യാർത്ഥികൾ കടൽത്തീര ശുചീകരണത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന മണൽ ശില്പവും ഒരുക്കി. വൈസ് ചാൻസലർ പ്രൊഫസർ സിദ്ധു പി അൽഗൂർ ഉദ്ഘാടനം ചെയ്തു.
To be a part of this event, which is organized in order to not only clean. Cleaning is one day activity, that is how I perceive it. It is more about the awareness. Our role is not on 1 September each or the various organizations come and clean the coast. That can happen.
But that doesn't give the sustained effort to maintain the coastal very cleanly. I consider that our role is more on creating the awareness amongst all the stakeholders, more importantly to the today's younger generation.
കടൽത്തീര സംരക്ഷണത്തിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം ശുചീകരണവും ബോധവൽക്കരണവും തുടരണമെന്നാവശ്യപ്പെട്ടു. BRDC managing director Shijin പറമ്പത്ത് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Students Welfare Dean Professor Rajendra Pilankatta, Mahayuba Eco Solutions Managing Director Kunhabdulla, Bekal Beach Park Director Muhammad Anas, NSS Coordinator Doctor S Anbazhagi, Technical Officer Doctor V Sudheesh എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.